ഫയർ ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടെ യുവാവിന് പൊള്ളലേറ്റു. മലപ്പുറം നിലമ്പൂർ പാട്ടുത്സവ വേദിയിലാണ് അപകടമുണ്ടായത്. തമ്പോളം ഡാൻസ് ടീമിലെ സജിക്കാണ് പരിക്കേറ്റത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം. വായിൽ മണ്ണെണ്ണയൊഴിച്ച് ഉയർത്തിപ്പിടിച്ച തീയിലേക്ക് തുപ്പുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. പരിപാടി തുടങ്ങിയ ഉടനെ തന്നെ അപകടമുണ്ടായി. തീ പെട്ടെന്ന് മുഖത്തേക്ക് പടരുകയായിരുന്നു. യുവാവിന്റെ മുഖത്തും കഴുത്തിലും ദേഹത്തും സാരമായ പൊള്ളലേറ്റു. പന്തം ഉയർത്തിപ്പിടിച്ചതിന്റെ അകലം കുറഞ്ഞതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. പരിക്കേറ്റ സജിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയും വ്യാപാരികളും ചേർന്നാണ് നിലമ്പൂർ പാട്ടുത്സവം സംഘടിപ്പിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.